Kerala Blasters F സിയുടെ പുതിയ പരിശീലകൻ ആരാവുമെന്നതിനെ ചൊല്ലി ഇന്നലെയും രണ്ട് ഫ്രഷ് റൂമറുകളിലൂടെ ഉയർന്നു വന്നു. ആ രണ്ട് റൂമറുകളുടെയും കാര്യം ഞാൻ തൽക്കാലം ചെയ്യുന്നില്ല. ചിലപ്പോൾ റൂമർ തന്നെ ആയിരിക്കാനാണ് സാധ്യത. വെറുതെ റൂമറുകളി എന്നുള്ള പേര് വീണ്ടും വീണ്ടും ഞാൻ അങ്ങോട്ട് ഉറപ്പിച്ച് വെക്കണ്ടല്ലോ. പക്ഷേ എന്റെ ഒരു തോട്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ട് പഴയ ഒഡീഷ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ജോസഫ് ഗംബാവ് വന്നാലോ എന്നാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ജോസഫ് ഗംബാവിന് അത്യാവശ്യം നല്ലൊരു ട്രാക്ക് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്താണെന്ന് അറിയാം, ഇവിടുത്തെ സാഹചര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ നന്നായിട്ട് അറിയാം. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന അഭിക് ചാറ്റർജിയും ജോസഫ് ഗംബാവും തമ്മിൽ നല്ല ബന്ധമുണ്ട്. നല്ല ബന്ധമെന്ന് പറഞ്ഞാൽ അഭിക് ചാറ്റർജി ഒഡീഷയിൽ വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു ജോസഫ് ഗംബാവ് ഒഡീഷ എഫ് സിയുടെ പരിശീലകനാവുന്നത്. ഒഡീഷ എഫ് സിക്കൊരു എന്താണ് റിവൈവ് നൽകിയ പരിശീലകൻ കൂടിയാണ് ജോസഫ് ഗംബാവ്. ആ ഗംബാവുവിനെ I S എല്ലിലേക്ക് മടക്കി കൊണ്ടുവരാൻ അഭിക് ചാറ്റർജി തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കുറ്റം പറയാനൊന്നും പറ്റില്ല. സോ എന്റെ ഒരു റാൻഡം തോട്ടാണ് ജോസഫ് ഗംബാവ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി വരാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ബ്ലാസ്റ്റേഴ്സ് നേരത്തെ ഗംബാവിനെ ട്രൈ ചെയ്തതുമായിരുന്നു. അന്ന് ചില എന്താണ് കാര്യങ്ങൾ മൂലമാണ് സൈനിങ് നടക്കാഞ്ഞത്. അപ്പം നിലവിൽ ഗംബാവ് വരാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ പറ്റില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്.